നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. കഴിഞ്ഞ ദിവസം രാജേട്ടൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. ഇവിടെ ഞങ്ങൾ ശ്രാദ്ധത്തിന് വീട്ടിലാണ് ആദ്യമൊക്കെ ശ്രാദ്ധം കൂട്ടാറ് പതിവ്, ബലിയൊക്കെ ഇടാറ് പതിവ്. പിന്നെ ഞങ്ങൾ തിരുനാവായിൽ പോവാറ് പതിവാക്കിയിരുന്നു. അപ്പോൾ തിരുനാവായിൽ പോയി കഴിഞ്ഞ് ബലിയിട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും തൊഴുതു വരാറുണ്ട്. രാജേട്ടനും രാജേട്ടൻ്റെ അനിയനും 4 സഹോദരിമാരും എല്ലാവരും കൂടിയിട്ട് ഞാനും കൂടി അവരുടെ കൂടെ കേട്ടോ. അങ്ങനെ അവർ 6 പേരാണ്, 6ഉം ഞാനൊന്ന് ഏഴാമത്തെ, 7 പേര് കൂടിയിട്ട് ഒരുമിച്ച് കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ച തിരുനാവായിൽ പോയി. തിരുനാവായ എന്ന് വെച്ചാൽ അറിയാലോ, ബലികർമ്മങ്ങൾക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് തിരുനാവായ എന്ന് പറഞ്ഞാൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ, നാവായിലാണ്, അത് തിരുനാവായിലാണ് മാമാങ്കം കൊണ്ടാടിയിരുന്നത്. എന്ന് വെച്ചാൽ യുദ്ധമാണ് ശരിക്കും കേട്ടോ. അത് രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. അതൊരു ആഘോഷമായിട്ടാണ് അവിടെ കൊണ്ടാടിയിരുന്നത്. അത് കാണാനായിട്ട്, ഈ യുദ്ധം കാണാനായിട്ട് സാമൂതിരി രാജാവൊക്കെ വന്ന് മുകളിൽ ഒരു വലിയ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് യുദ്ധം കാണും. ഭയങ്കര കഷ്ടമല്ലേ? അതൊരാഘോഷമായിട്ട് എടുത്തിരുന്നത്. യുദ്ധം ചെയ്യുന്ന പോരാളികൾ വെട്ടി മരിക്കുകയാണ്. എന്തായാലും ആ തിരുനാവായിൽ ആണ് ബലികർമ്മങ്ങൾക്ക് ഇപ്പോൾ വളരെ പ്രസിദ്ധമായ സ്ഥലമാണ് കേട്ടോ അത്. അതായത് മരിച്ചിട്ട് 16 കഴിഞ്ഞിട്ട് ചെയ്യുന്ന 16 ദിവസത്തെയും ബലി ഒരുമിച്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശ്രാദ്ധകർമ്മങ്ങൾക്ക് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വാവു ബലികൾക്ക് സൗകര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വിശാലമായി കിടക്കുന്ന നിളാനദിയാണ് ഭാരതപ്പുഴ. അവിടെ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം, ഒരു ഭാഗത്തല്ല, ഇങ്ങനെ വളഞ്ഞൊഴുകുന്നുണ്ട്. അവിടെ ഇങ്ങനെ സ്റ്റെപ്പുകൾ കെട്ടിയിട്ടേ പുഴയ്ക്ക് നല്ല ഒരു ഭിത്തി ഉണ്ടാക്കി നിറയെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ടാണ് ബലിയിടുക. ആദ്യമൊന്നും അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ നീന്താമായിരുന്നു കേട്ടോ. ഞാൻ പണ്ടൊക്കെ പോകുമ്പോഴേ ഇവരുടെ കൂടെ തന്നെ ഞാനും പോയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നീന്താൻ നല്ല ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് പതുക്കനൊക്കെ ഒന്ന് നീന്തിയിട്ടുണ്ട്. പക്ഷെ പറയാണ്, അവിടെ വേറെയും ആൾക്കാർ വന്നിട്ട് നീന്താനും അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്. അടിയൊഴുക്കുള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ അപകടങ്ങൾ മരണങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അധികം ആൾക്കാർ ഇറങ്ങാതിരിക്കാനായിട്ട് നല്ല ഒരു കമ്പി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിടിച്ച് മുങ്ങണമെങ്കിൽ മുങ്ങാം, അപകടം വന്ന് അപ്പുറത്തേക്ക് പോവാതിരിക്കാനുള്ള ഒരു തടയായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നല്ല വളരെ ബന്ദോബസ്തിലാണ് കേട്ടോ അവിടെ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ബലിക്ക് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ആചാര്യന്മാരായിട്ട് ഇളയതുമാരാണ് അവിടെ ചെയ്യുന്നത്. ഒരു ആൾ തന്നെ 2 വരിയിലിരുത്തിയിട്ട് 10 20 ആൾക്കൊക്കെ ഒരേ സമയത്ത് ബലി കർമ്മത്തിനുള്ള കാര്യങ്ങൾ, പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് സൗകര്യമുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ ചെന്നാൽ, അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ബലിയിടാനാണെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവിടെ പോയി ആദ്യം തന്നെ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുക്കുമ്പോൾ ഏത് ആരുടെ നമ്പറിൽ വേണം, 1, 2, 3 അങ്ങനെ കുറേ നമ്പറുകളുണ്ട്. ഞങ്ങളെല്ലാ കൊല്ലവും പോയാൽ ചെയ്യാറ്. നമ്മുടെ തൊട്ടടുത്തുള്ള കൊടകരക്കാരായിട്ടുള്ള ഇളയതുമാർ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരായതുകൊണ്ട് അവിടേക്കാണ് പോകാറ്. കൊടകര വീടുള്ള ഇളയതുമാരാണ്. ഗോപകുമാർ എന്നൊക്കെയാണ് പേര്. അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ട് തന്നെ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ അച്ഛനും മക്കളും ഒക്കെ ഇങ്ങനെ നമുക്ക് ആചാര്യന്മാരാവാറുണ്ട്. അപ്പം നമ്മൾ ഗോപകുമാറിൻ്റെ പേരിലുള്ള ടിക്കറ്റ് എടുത്തു. 7 പേർക്ക് ടിക്കറ്റ് എടുത്തു. 40 രൂപയാണ് കേട്ടോ ഒരാൾക്ക് അത് ചാർജ്. പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പുഴയിലിറങ്ങി മുങ്ങി കുളിച്ച് ഈറനോട് കൂടി കയറി സ്റ്റെപ്പുകളിൽ നിരനിരാന്നങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സഹായിയുണ്ട്, നമ്മുടെ ഇളയത് സ്വാമിക്ക് ഒരു സഹായിയുണ്ട്. അയാൾ നമുക്ക് വേണ്ടത്ര സാധനങ്ങൾ, ആദ്യം ഇല, പാത്രത്തിൽ വെള്ളം, പിന്നെ പൂജാദ്രവ്യങ്ങൾ, അതായത് എള്ള്, പൂവ്, ചന്ദനം, ഇത് കൊണ്ടുവയ്ക്കും. പിന്നെ കുറച്ച് അക്ഷതം, അതായത് ഉണക്കലരി, അതുപോലെ തന്നെ ദർഭപ്പുല്ല്, പണം, ചില്ലറ നാണയങ്ങളാണ് വയ്ക്കുക. ഇതൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആചാര്യൻ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആദ്യം തന്നെ കൈ കഴുകി പവിത്രമിട്ട്, പെണ്ണുങ്ങൾക്ക് പവിത്രം വേണ്ട, ആണുങ്ങൾ മാത്രമേ പവിത്രം ഇടുള്ളൂ. പവിത്രമിട്ട് കൈ നനച്ച് ശുദ്ധമാക്കി, ശരീരം നനച്ച് ശുദ്ധാക്കി ഗംഗയെ, ആകാശഗംഗയെ ഭൂമിയിലേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് ഈ പാത്രത്തിലെ വെള്ളത്തിലേക്ക് അതിനാക്കിയിട്ട് പിന്നെ തുടങ്ങുകയാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇതേ കർമ്മം തന്നെയാണ് വീട്ടിൽ ചെയ്യുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് പുഴയിലിറങ്ങി നേരിട്ട് മുങ്ങിക്കുളിച്ച് ആ കരയിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ, ബലിയിടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിണ്ടമുണ്ട്, അത് ചോറുരുള കൊണ്ടുതരും. അപ്പം നമ്മുടെ പിതൃവിന്, നമ്മൾ ആരുടെ ശ്രാദ്ധമാണോ ചെയ്യുന്നത് അദ്ദേഹത്തിനുള്ള പിണ്ടം വയ്ക്കും. അതുപോലെ തന്നെ വംശത്തിൽ മരിച്ചു പോയിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും തർപ്പണം ചെയ്യും. അത് കഴിഞ്ഞ് എഴുന്നേറ്റാൽ ഈ പിണ്ടമെടുത്ത് വെള്ളത്തിൽ മീനുകൾക്ക് തിന്നാനായിട്ട് കൊടുക്കും. മീനൂട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്. ബാക്കിയുള്ള ഇലയും മറ്റു പൂവും എല്ലാതും കരയിൽ കൊണ്ടുവയ്ക്കും. പിതൃക്കൾക്ക്, മറ്റ് പിതൃക്കൾക്കുള്ള എല്ലാ ഭക്ഷണമൊക്കെ കരയിൽ കൊണ്ടുവയ്ക്കും. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ ആണെങ്കിൽ നേരെ വെള്ളത്തിൽ തന്നെ ഇടാറ് പതിവ്. ഇത് അങ്ങനെ തന്നെ ഇല അടക്കം ഇടാറ് പതിവ്. ഇപ്പം പുഴയിൽ ജലമലിനീകരണം വരണു എന്ന് പറഞ്ഞിട്ട് അതൊന്നും അവിടെ ഇടില്ല. കാരണം ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നു പോകുന്നത്.
ആയിരക്കണക്കിന്, വിശ്വസിക്കാൻ പറ്റില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മറ്റുള്ള കടവുകളൊക്കെ നിറഞ്ഞ ആൾക്കാരായിട്ടുണ്ട്. ഞങ്ങളുടെ കടവിൽ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുങ്ങി കുളിക്കണം. മുങ്ങി തോർത്തി
ആചാര്യന് ദക്ഷിണ കൊടുത്ത്
ഡ്രസ്സ് മാറാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി വന്ന് നേരെ നാവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രധാനമായിട്ടുള്ള അവിടുത്തെ പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ ഇടതുഭാഗത്തായിട്ട്, അതായത് നമ്മുടെ വലതുഭാഗത്ത് മഹാവിഷ്ണുവിൻ്റെ ഇടതുഭാഗത്തായിട്ട് മഹാലക്ഷ്മിയുടെ ഒരു ശ്രീകോവിലും ഉണ്ട്. മഹാവിഷ്ണു മെയിനായിട്ട് നവാമുകുന്ദൻ എന്നാണ് പറയുക. തൊട്ടപ്പുറത്ത് മഹാലക്ഷ്മിയുണ്ട്. ഇടതുവശത്ത് ഇപ്പുറത്താണെങ്കിൽ കന്നിമൂലയിൽ ഗണപതിയുണ്ട്. വലിയ ഗണപതിയുടെ ശ്രീകോവിൽ എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ രണ്ട് ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഈ വാതിലിൻ്റെ, ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് വലിയ രണ്ട് ഗണപതിമാരുണ്ട്. ഉള്ളിലും ഗണപതിയുണ്ട്, അവിടെയും തൊഴാം. അപ്പം നമ്മൾ നേരെ ഉള്ളിലേക്ക് കടന്നാൽ നമുക്ക് വേണ്ടത്ര പൂജയ്ക്കുള്ള നമ്മൾ അന്ന് ചെയ്യേണ്ട വഴിപാടുകൾക്കുള്ള റെസിപ്റ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നേരെ നവാമുകുന്ദനെ, അതായത് മഹാവിഷ്ണുവിനെ തൊഴുതതിന് ശേഷം ഇടത് ഭാഗത്തോടെ വലം വെച്ച് ഗണപതിയെ തൊഴുത് പിന്നെ ഭഗവാന്റെ പിന്നിൽ, ശ്രീകോവിലിൻ്റെ പിന്നിൽ വന്നാൽ അവിടെ ഒരു ശിവസങ്കല്പമുണ്ട്. ശിവസങ്കല്പം എന്ന് വെച്ചാൽ പണ്ട് ഇവിടുത്തെ ഒരു ഐതിഹ്യം ഇങ്ങനെയുണ്ട്. അതായത് മാർക്കണ്ഡേയൻ്റെ കഥ കേട്ടിട്ടുണ്ടാവില്ലേ? മാർക്കണ്ഡേയൻ എന്ന കുട്ടി, മൃഗണ്ടു എന്ന് പേരുള്ള ഒരു മഹർഷി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയും. അപ്പോൾ അവർക്ക് മക്കളില്ലാണ്ട് കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ അവർ തപസ് ചെയ്തു. തപസ് ചെയ്ത് ഭഗവാൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനത്തെ മകനാണ് വേണ്ടത്? അതായത് 100 വർഷം 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന കുറേ ആയുസ്സുള്ള എന്നാൽ ബുദ്ധിയില്ലാത്ത ഒരു മകനെ വേണോ, അതോ 16 വയസ്സ് മാത്രം ജീവിച്ചിരിക്കുള്ളൂ, ആയുസ്സുള്ളൂ, എന്നാൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഒരു മകൻ അങ്ങനെ വേണോ, ഏതാ വേണ്ടേ ചോദിച്ചു. ഉടനെ ചോദിച്ചപ്പോൾ അവർ വിചാരിച്ചു, 1000 വർഷമായാലും 100 വർഷമായാലും ആയുസ്സുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ബുദ്ധിയും കൂടി വേണ്ട, രണ്ടും വേണം ശരിക്കും. പക്ഷെ ബുദ്ധിയില്ലാത്തൊരു കുട്ടിയെ കുറേ ആയുസോട് കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് 16 വയസ്സ് വരെയുള്ള ബുദ്ധിയുള്ള കുട്ടി മതി എന്ന് പറയും. അങ്ങനെ അവർക്കൊരു മകനുണ്ടാകും മൃഗണ്ടു മഹർഷിക്ക്. ആ കുട്ടി അങ്ങനെ വലുതാവുകയാണ്. അവന് ഓരോ വയസ്സാവുമ്പോഴും അവർ മനസ്സിൽ വിചാരിക്കും, ഒന്നാമത്തെ പിറന്നാൾ വരുമ്പോൾ ഈശ്വര ഇനി 15 വർഷമല്ലേ ഉള്ളൂ എൻ്റെ മകനെ എന്ന് വിചാരിക്കും. അങ്ങനെ 15 വയസ്സ് കഴിഞ്ഞ് 16-ാമത്തെ ബർത്ത്ഡേ ആവണ സമയത്ത് ഇവരാകെ വിഷമിക്കുകയാണ്. നാളെ ബർത്ത്ഡേ വരികയാണ്, പിറന്നാൾ വരികയാണ്. അപ്പോൾ ഇവർ വിഷമിക്കണ മോൻ ചോദിച്ചു, ഇവർ മോനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഈ കാര്യങ്ങളൊന്നും. മോൻ ചോദിച്ചു, എന്തിനാ അമ്മയും അച്ഛനൊക്കെ വിഷമിക്കണത്, നിങ്ങൾ എന്തിനാ കരയണത്? അപ്പോൾ പറഞ്ഞു, മോനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മക്കളില്ലാണ്ട് ഭഗവാനെ തപസ് ചെയ്തപ്പോൾ കിട്ടിയ മോനാണ് നീ, ബുദ്ധിമാനായ മകൻ മതി ഞങ്ങൾ ആവശ്യപ്പെട്ട അനുസരിച്ച് നിൻ്റെ കാലാവധി നാളെ തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിഷമിക്കണേന്ന് പറയാണ്. അപ്പോൾ അവൻ പറയും, സാരില്ല, ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് തപസ് ചെയ്യാമെന്ന് പറയും. പിറന്നാൾ ദിവസമായി. പിറന്നാൾ ദിവസമാകുമ്പോൾ യമദേവൻ അവിടുന്ന് ഇവനെ കൊണ്ടുപോകണ്ടേ, അതിന് ജീവനെടുക്കാനായിട്ട് വരികയാണ്. യമദേവൻ നേരിട്ടാണ് വരണത്. അപ്പോൾ ഇവനെന്ത് ചെയ്യുന്നുണ്ട്, യമദേവനെ കാണുമ്പോൾ ഓടി ചെന്നിട്ട് ഈ തിരുനാവായ ഭാഗത്താണ് അവരുടെ വീട്. തിരുനാവായിൽ ചെന്ന് നേരെ ഭഗവാന്റെ അടുത്ത് പോയി, മഹാവിഷ്ണുവാണ്, ചെന്ന് ഭഗവാനോട് ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കും. ഉള്ളിൽ ശ്രീകോവിലെന്ന് ചെല്ലുന്ന പറയണത്. അപ്പം ഭഗവാൻ പറയാണ്, മഹാവിഷ്ണു പറയാണ്, നിന്നെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ശിവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം കാര്യം ചെയ്തോളൂ, അവിടുന്ന് യമഭടന്മാർ വരുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, ഞാൻ പടിഞ്ഞാറേ നടവാതിൽ തുറന്നു തരാം. പടിഞ്ഞാറേ വാതിൽ തുറന്നു കൊടുത്തിട്ട് പടിഞ്ഞാറ് വാതിലിൽ കൂടെ പുറത്തേക്ക് കടന്നു. അപ്പം തന്നെ ആ വാതിൽ അടയുകയും ചെയ്തു. അവിടുന്ന് ചാടി മാർക്കണ്ഡേയൻ, മൃഗണ്ഡുവിന്റെ മകനായതുകൊണ്ട് മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞ് അങ്ങനെ ഓടി രക്ഷപ്പെട്ടു. അതിന്റെ നന്ദി വിഗ്രഹം അവിടെ ഇപ്പോഴും ഉണ്ട് പടിഞ്ഞാറ് ഭാഗത്ത്. അത് കഴിഞ്ഞ് പ്രദക്ഷിണം വെച്ച് നമ്മൾ ഇപ്പുറത്ത് വന്നാൽ മഹാലക്ഷ്മി തൊഴാം. മഹാലക്ഷ്മിയെ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് കടന്നാൽ പുറത്തായിട്ട് ശാസ്താവിന്റെ ഒരു ശ്രീകോവിലുണ്ട്. അവിടെ ചെന്ന് അയ്യപ്പസ്വാമിയെയും തൊഴുത് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഭക്ഷണം കിട്ടും. കാലത്താണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. ഞങ്ങൾ ചെന്നപ്പോൾ ആ ഇഡ്ഡലി ആയിരുന്നു എന്ന് പറഞ്ഞു കാലത്ത്. പിന്നെ അത് കഴിഞ്ഞു, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. നെക്സ്റ്റ് അവർ ഉപ്പുമാവ് ഉണ്ടാക്കി, ആ ഉപ്പുമാവാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഭംഗിയായിട്ട് തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി, അച്ഛന്റെ ശ്രാദ്ധകർമ്മവും ചെയ്തു ഞായറാഴ്ച. പിന്നെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളൊക്കെ തൊഴുത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ തിരുനാവായ ക്ഷേത്രവും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. ക്ഷേത്രത്തിലെത്തിയ ഞങ്ങൾ ആദ്യം തന്നെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി. ഒരാൾക്ക് 40 രൂപയാണ്. 7 പേർക്ക് ടിക്കറ്റ് വാങ്ങി അവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാ ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ച് പുറത്തെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. ചെരുപ്പിട്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല. വിശാലമായ ക്ഷേത്ര മുറ്റാണ്.
ഇറക്കണ്ടല്ലേ?
എല്ലാവരും കുളിക്കാനും ഒക്കെ തയ്യാറായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. കാരണം മുങ്ങി കുളിക്കുമ്പോൾ ഡ്രസ്സൊക്കെ വേണമല്ലോ.
സ്റ്റെപ്പാട്ടോ.
അടി പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. താഴെ ടൈൽസൊക്കെ പാകിയിട്ടുണ്ട്. മുകളിൽ നനയാതിരിക്കാനായിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ ശാസ്താവിന്റെ നടയിലെത്തി, വീണ്ടും നടന്നു. ഇനി കാണുന്ന വലത്ത് ഭാഗത്ത് കാണുന്നതാണ് നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ മുൻഭാഗമാണ് കാണുന്നത്. നമ്മൾ ഫസ്റ്റ് പോണത് കടവിലേക്കാണ് കേട്ടോ.
ദൂരേക്ക് നോക്കൂ, നല്ല മനോഹരമായ കടവ്, നിളാനദി, ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയാണ്. ഒരു വലിയ ആൽവൃക്ഷമുണ്ട്, നല്ല തറയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ ഇലയിൽ ശ്രാദ്ധം ഊട്ടിയിട്ടുള്ള ആൾക്കാർ വെച്ചിരിക്കുന്നതാണ്.
ഇതെന്താ അവിടെ ചാത്ത് ഓട്ടിക്കഴിഞ്ഞവർ വെച്ചേക്കണതാ കേട്ടോ.
ഇതിലേയും ഇറങ്ങാം.
ഇതിലിറങ്ങാം.
വിശാലമായ പുഴയാണ്. ചുറ്റും കൈവരി പോലെ സ്റ്റീല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. താഴെ സ്റ്റെപ്പുകളിൽ നിറയെ ആൾക്കാരിരുന്ന് തർപ്പണം ചെയ്യുന്നുണ്ട്. 10-20 നമ്പർ ഉണ്ട് അവിടെ. ഓരോരുത്തരും ചെയ്യുന്നതാണ് കേട്ടോ അവിടെ. ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നിടത്ത് കൊണ്ടോ കമ്പിയിട്ടിരിക്കണത്, ആരും അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയാലും പോവാതിരിക്കാൻ തന്നെയാണ്.
നല്ല സ്റ്റെപ്പാട്ടാ.
ഞങ്ങൾ തുണിയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയ ബാഗൊക്കെ കരയിൽ വെച്ച് താഴേക്ക് ഇറങ്ങാൻ പോവാണ്.
ഇവിടെ ടൈൽസ് ഉണ്ടായിരുന്നില്ല ആദ്യം. ഞങ്ങൾ വരുമ്പോൾ ടൈൽസ് ഉണ്ടായിരുന്നില്ല. ഈ പന്തലൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇവിടെ നിറയെ മണലായിരുന്നു, മണൽ, പൂഴിമണ്ണ്. അവിടെയാണ് നമ്മൾ ചാത്തോട്ടിയത് കൊണ്ടുവയ്ക്കുക. വെള്ളത്തിലിടാൻ പാടില്ലെന്ന്, ജലമലിനീകരണം പാടില്ല.
എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യും?
അവരെന്തിനും കൊണ്ടുപോകണ്ട അവിടേക്ക്.
നമ്പർ ഉണ്ടായിന്.
ആ ആ ഓ, നമ്മുടെ ആറാന്നോണേ.
അപ്പൊ ഇത് ആറതാ. എവിടെ എഴുതി വെച്ചോണ ആറെന്നൊക്കെ?
ആ, ഇവിടെ
ഇത് 10 10.
14. ദേ ആ ദേവസ്വം കർമ്മി ടോക്കൺ 6. അപ്പുറത്ത് 4 5 വരെ അവിടെയാ. 5 വരെ അവിടെ അല്ലേ?
അല്ലേ?
അതൊന്ന് കാണട്ടെ. അപ്പൊ അങ്ങനെ കലമേ
എത്ര ആളാ? ആറാളാ?
ഏഴാളുണ്ട്.
ഇറങ്ങി 5 മണിക്ക്
ഓക്കെ, കുറേ കൊല്ലായില്ലേ ഇപ്പൊ ഇവിടെ?
കുറേ 15 കൊല്ലായി, ഇപ്പൊ 16 കൊല്ലായി ഞാൻ തന്നെ ആയിട്ട്.
ആ അതെ അല്ലേ? ഞങ്ങള്
അച്ഛൻ്റെ കൂടെ എത്ര കൊല്ലായി?
അതിന് മുമ്പ് ആരാ?
ആ ഹാ അച്ഛന്
അച്ഛനെ പൗലൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, എനിക്ക് അറിയാലോ.
ആ ഹാ. ഇത് ചേട്ടൻ ഒന്ന് പിടിക്കോ.
ആ, മാറ്റാൻ അങ്ങോട്ട് പോയിക്കോളൂ.
ആ ആ പോവാം പോവാം.
അവിടെ
ഇവിടെ സ്ഥിര താമസക്കാരാ. ഞങ്ങൾ എഴുന്നേറ്റപ്പോ എന്ത് രസാർന്ന് പറന്നു പോണത്.
രണ്ട്.
അതെങ്കിലും പറ്റുമോ? എത്ര കൊല്ലങ്ങൾക്ക് ശേഷം വരുന്നതാ.
അതെ, കോവിഡൊക്കെ വന്നില്ലേ, അപ്പൊ പിന്നെ അതാണ് പറ്റിയത്.
കോവിഡ് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല.
പിന്നെ അമ്മക്ക് വയ്യാണ്ട് കൂടുതലായി.
അമ്മ മരിച്ച് കോവിഡിൽ അമ്മ മരിച്ചു, വരാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് അന്ന് വരാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴാണ് എല്ലാം കൂടി കഴിഞ്ഞത്. അപ്പോഴേ അന്നിന് ഈ ആൾക്ക് എന്തെങ്കിലും
ഓ ആ കൂടെ
അച്ഛനുള്ള കാലത്ത് വരാറുണ്ട്.
എനിക്കറിയാം, ആ ഇളവുണ്ടാകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
ആ ഇളവിന്റെ കൂടെ ആയിരുന്നു ഞാൻ പടിഞ്ഞാറ് നടക്കില്ല. ആ അമ്പലം ദേവസ്വത്തിന്റെ ചേച്ചിയുടെ കൂടെയാണ് ഈ കാണുന്നത്.
അതെയാ.
ഈ കൂടെ പോയി. ആ ചേച്ചി ഇവിടുത്തെ ക്ലർക്കാണ്. ഏട്ടൻ ഇതിനുള്ളിൽ വഴിപാട് ഷീട്ടാക്കുന്നതാണ്.
ആ, ഇത് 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 മറ്റേ ദേവസ്വമാണല്ലേ?
ഞങ്ങൾ മൂന്നാൾ ഇവിടെ തന്നെ.
ഈ സാമൂതിരി.
ഇത് നമ്മളെ കോഴിക്കോട് സാമൂതിരി വക.
എന്നാ നിന്നെ പിടിച്ചോ. ആ.
19. ആ, പേരെന്താ?
ആ ഇളവിന്റെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ. എൻ്റെ പേര് രവീന.
രവി.
ആ.
ആ ആ ആ അമ്മേ.
നമ്മളിപ്പോൾ നവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിന് മുന്നിലെത്തി. മുന്നിൽ തൊഴുതു. ഇത് പിൻഭാഗമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ വന്ന നന്ദിയാണ് കണ്ടോ, വടക്കോട്ട് മുഖമായിട്ട് കിടക്കണു അവിടെ. ഇവിടെ ഗണപതി ക്ഷേത്രം. രണ്ട് വാതിലിൻ്റെ രണ്ട് സൈഡിലും ഗണപതി ഉണ്ട്, ഉള്ളിലുണ്ട്. ഭക്ഷണത്തിന് കടന്നു ഞങ്ങൾ. ഉപ്പുമാവാണ് ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടിയത്.
മുപ്പത് അല്ലേ? ഗോതമ്പാന്ന് അല്ലേ?
കട്ടൻ കാപ്പിയും.
സൂചി ഗോതമ്പ്.
അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ആദ്യം ഇഡ്ഡലിയായിരുന്നു.
കട്ടൻ കാപ്പി.
ഇഡ്ഡലിയും ചായയും കഴിഞ്ഞു,
മനസ്സിലായി.
എന്തേ?
അപ്പൊ എന്നിട്ട് കഴിച്ചോന്ന്
പാൽച്ചായ കഴിഞ്ഞു.
ആ,
അപ്പം പിന്നെ ഉപ്പുമാവും കട്ടൻ
ചോച്ചറിഞ്ഞ
ഞാൻ
കാപ്പിയും ആക്കിയതാ.
ചായ തന്നെയല്ലോ, പാൽ വെച്ച ചായ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞതാണ്, അത് കാപ്പി ആക്കിയതാണ്.
ആ ഇപ്പൊ കാപ്പിയാക്കി അല്ലേ? ആ, ഇനി ചോറുണ്ടാ ഇന്നില്ലാന്നല്ലേ?
ഇനി ഉപ്പുമാവ് തിന്ന വഴിക്ക് എനിക്ക് ഇതിന്റെ രുചി.
വിശേഷം മുപ്പട്ട വ്യാഴാഴ്ച മാത്രം ചോറ്.
മുപ്പട്ട് വ്യാഴാഴ്ച വിശേഷം.
ഓക്കെ.
പിന്നെ രാത്രി വാരസദ്യ, തിരുവോണം വാരസദ്യ.
ആ ആ
അല്ല, ഈ പ്ലേറ്റ് കൊണ്ടേ
അമ്പോ, നമുക്കെന്നേ പ്രദക്ഷിണം വയ്ക്കുക പുറത്ത്. ആ സാർ സമ്മതിക്കാതെ വരുന്നുണ്ട്.
ഇവിടെ വിസിലോ പാർവതിയുടെ ഗുളിക ഇറക്കണല്ലോ.
ആണോ?
നമുക്കിതിലെ ഒരു പ്രദക്ഷിണം
ഉം, ഉം.
എന്താ പാട്ടുകാർ?
ഇവിടെ പ്രദക്ഷിണം വെക്കണോ?
തൊഴുത് പുറത്തിറങ്ങിയ ഞങ്ങൾ വീണ്ടും ഒന്നുകൂടി ആലിന് ചുറ്റും നടന്നു. കടവിന്റെ സൈഡിൽ കൂടെ ഒന്നുകൂടിയും ഈ പുഴ നടന്ന് കണ്ടു. കണ്ടോ, ഈ പുഴയ്ക്കക്കരെ വെള്ളം വറ്റുന്ന സമയത്ത് ഇവിടെ മണൽപ്പുറമായിരിക്കും. ഈ മണപ്പുറത്താണത്രേ
പുഴയിൽ അടിയൊഴുക്കുണ്ട്, ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക.
മാമാങ്കം നടന്നിരുന്നത് എന്ന് പറയുന്നു. ഇവിടെ അടിയൊഴുക്കുള്ളത് ഇവിടെ ഒരു വലിയ മണ്ഡപമുണ്ട്, പഴുക്കാ മണ്ഡപം എന്ന് പറയും. അതിന് മുകളിലേക്ക് കയറാനായിട്ട് പറ്റും. കോണി കണ്ടില്ലേ? ഈ മണ്ഡപത്തിന് മുകളിലിരുന്നിട്ടാണത്രേ സാമൂതിരിയും കൂട്ടരും മാമാങ്കം വീക്ഷിച്ചിരുന്നത് എന്ന് പറയുന്നു.
പഴുക്കാമണ്ഡപം
പഴുക്കാ മണ്ഡപം എഴുതി വച്ചിട്ടുണ്ട് അങ്ങനെ കണ്ടു.
രാജാക്കന്മാർ അവിടെ കൃത്യമായിട്ട് മാമാങ്കം വീക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതാകാം.
പഴുക്കാ മണ്ഡപം ഭാരതപ്പുഴയുടെ ആൾക്കാരവിടെ കാറ്റ് കൊണ്ടങ്ങനെ ഇരിക്കുന്നുണ്ട്. രസികൻ കാറ്റാട്ടോ. പുഴയുടെ തീരവും ആലിന്റെ ചുവടും.
എന്ത് കാറ്റല്ലേ,
നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കുമെങ്കിൽ വരൂ കേട്ടോ.
ശബ്ദമല്ലേ കാറ്റ്. പോവാ പോവാ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.
ഞാൻ അയ്യപ്പന്റെ അടുത്ത് വേണ്ടേ?
നാവാമുകുന്ദ ഹരേ. ഈ വീഡിയോ കണ്ട എല്ലാവരെയും ഭഗവാൻ നാവാമുകുന്ദൻ അനുഗ്രഹിക്കട്ടെ.